നമുക്ക് ശക്തിയുള്ളത് കൊണ്ടോ വരദാനങ്ങൾ ഉള്ളത് കൊണ്ടോ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ സാധിച്ചു എന്ന് വരില്ല. എല്ലാ കഴിവുകളും ഉണ്ടായിട്ടും അസ്ഥാനത്തായിരിക്കും നമ്മളുടെ ജീവിതം ചെന്ന് നിൽക്കുന്നത്. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് മഹാഭാരതത്തിലെ ബാർബരിക്കിന്റെ കഥ. ഘാട്ടുശ്യാം എന്നാണ് എല്ലാവരും അറിയുന്നത്. വരദാനമായിട്ട് കിട്ടിയ മൂന്ന് അസ്ത്രങ്ങളുണ്ട്. ശത്രുവിന്റെ മുമ്പിൽ ഒരിക്കലും തോൽക്കാത്ത മൂന്ന് അസ്ത്രങ്ങൾ. പാണ്ഡവ പക്ഷത്ത് നിന്ന് യുദ്ധം ചെയ്യേണ്ട ആളാണ്, ഭീമസേനന്റെ പൗത്രനാണ് ബാർബരിക്. പക്ഷേ ഈ അസ്ത്രങ്ങൾ മൂന്നെണ്ണം ഉണ്ട് എന്നുള്ളത് കൊണ്ടും തൻ്റെ ഒരു പ്രതിജ്ഞ കൊണ്ടും യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ജീവത്യാഗം ചെയ്യേണ്ടി വന്ന ഒരു യോദ്ധാവാണ് ബാർബരിക്. കാരണം ബാർബരിക് യുദ്ധത്തിൽ പങ്കെടുത്താൽ സർവനാശം ഉണ്ടാകും. കാരണം ബാർബരിക് ഒരു പക്ഷത്ത് നിന്ന് മാത്രം യുദ്ധം ചെയ്യാൻ സാധിക്കില്ല. ബാർബരിക്കിന്റെ ഒരു പ്രതിജ്ഞ അനുസരിച്ച് ദുർബലരുടെ കൂടെ നിന്നേ യുദ്ധം ചെയ്യൂ. ബാർബരിക്കിന്റെ അസ്ത്രങ്ങൾക്ക് മുമ്പിൽ ശത്രുവിന് തോൽക്കേണ്ടതായിട്ടും വരും. യുദ്ധത്തിന്റെ തുടക്കത്തിൽ ദുർബലരായ പാണ്ഡവരുടെ കൂടെയാണ് ബാർബരിക് യുദ്ധം തുടങ്ങുന്നത് എന്ന് വിചാരിക്കുക. കുറച്ചു ദിവസം കഴിയുമ്പോൾ കൗരവപക്ഷം ക്ഷയിക്കും. അപ്പോൾ ബാർബരീക്കിന് പാണ്ഡവപക്ഷത്ത് തുടരാൻ സാധിക്കില്ല. കാരണം എപ്പോഴും ദുർബലരുടെ കൂടെയായിരിക്കും ബാർബരിക്. പാണ്ഡവപക്ഷത്ത് നിന്ന് കൗരവപക്ഷത്തിലേക്ക് ബാർബരിക് മാറും. പാണ്ഡവർക്കെതിരെ യുദ്ധം ചെയ്യും. അപ്പോൾ പാണ്ഡവപക്ഷം വീണ്ടും ക്ഷയിക്കും. അപ്പോൾ കൗരവപക്ഷം വിട്ട് വീണ്ടും പാണ്ഡവപക്ഷത്തേക്ക് വരും. അങ്ങനെ ഈ പക്ഷം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി എല്ലാ യോദ്ധാക്കളും മരിക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടാകുക. അതുകൊണ്ട് തന്നെ ശ്രീകൃഷ്ണ ഭഗവാൻ ഈ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ബാർബരീക്കിനെ യുദ്ധത്തിന് മുമ്പ് തന്നെ ജീവത്യാഗം ചെയ്യാൻ പ്രേരിപ്പിക്കുകയാണ് ഉണ്ടായത്. ഈ കഥ വളരെ വിശദമായിട്ട് അറിയാനായിട്ട് ചാനൽ സന്ദർശിക്കുക. ബാർബരിക് ഘാട്ടുശ്യാം എന്ന വീഡിയോ കാണുക.